അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ youtuber ഫിറോസിൻ്റെ കയ്യിൽ നിന്ന് പൊന്നാങ്കണ്ണി ചീര വാങ്ങിച്ചു. ആ ചീരയുടെ ഇപ്പോഴത്തെ അവസ്ഥയാണ് ദാണ്ടിത്. ആണ്ടേ ഇതിൻ്റെ അൺബോക്സിങ്ങും ഇത് കവർ പൊട്ടിച്ചിട്ട് ഇത് നടുന്ന വീഡിയോ ഇട്ടിരുന്ന്, ഷോർട്സ് വീഡിയോ ആയിട്ടായിരുന്നു ഇട്ടിരുന്നത്. അപ്പോൾ അത് ഇത്രയും ആയി. ആണ്ടെ രണ്ട് മൂന്ന് ചെടിച്ചട്ടി മൂന്ന് നാലെണ്ണത്തിനകത്ത് ശകലേച്ച കുത്തി വെച്ചതാണ്. പക്ഷേ ഞാൻ വിചാരിച്ചില്ല, പ്രതീക്ഷിച്ചതിലപ്പുറമായിട്ട് കിളിച്ചു വന്ന്. കാരണം ഇത് എൻ്റെ കയ്യിൽ കിട്ടുമ്പം വാടി, നമ്മൾ ഓർഡർ ചെയ്ത് രണ്ടാഴ്ച കഴിഞ്ഞ ശേഷമാണ് ഇത് നമ്മുടെ കയ്യിൽ കിട്ടിയത്. അപ്പോഴത്തേക്ക് വാടി ഒരുമാതിരി അതാ ഇതൊക്കെ ഇതിനകത്തൊക്കെ കുഴിച്ച് വെച്ചിരുന്ന ഇതൊക്കെ ഉണങ്ങിപ്പോയി. അതിനകത്ത് അതിന് പകരം വേറെ ഒരു ചീരയാണ് ഇതിനകത്ത് കിളിച്ച് വരുന്നത്. ഇതാ ഈ ചെടിച്ചട്ടി, ചെറിയ ചെടിച്ചട്ടിയിലും ഞാൻ കുഴിച്ച് വെച്ചിരുന്നു, അതെല്ലാം ഉണങ്ങിപ്പോയി. പിന്നെ അല്ലാതെ ചെറിയ ചെടിച്ചട്ടിയിലും അവിടെ ഇവിടെയൊക്കെ ഞാൻ കുഴിച്ച് വെച്ച് അത് ദാണ്ടെ ഈ ചീരയാണ് ഇതിനകത്ത് കിളിച്ച് വന്നത്. അപ്പോൾ ഇനി ഇതിനകത്തൊക്കെ ഒന്നും കൂടെ ഞാൻ കുഴിച്ച് വെച്ച് കൊടുക്കാം. ഇനിയിപ്പം കട്ട് ചെയ്യേണ്ട സമയം കഴിഞ്ഞ്, കാരണം ഇതിൻ്റെ മണ്ട നുള്ളി കൊടുത്താൽ നല്ലതുപോലെ ഇതാണ്ട് ഇത് ഞാൻ മണ്ട നുള്ളി കൊടുത്ത് വച്ചിരുന്നതാണ്, നല്ലതുപോലെ കിളിച്ച് കയറത്തുള്ളൂ. ഈ ആണ്ട ഇതിന് കട്ട് ചെയ്ത് നമുക്ക് വേറെ ചെടിച്ചട്ടിയിലോട്ടൊക്കെ ഒന്ന് ഇതാക്കി കൊടുക്കണം. എന്താ ഇതിനകത്തും ഉണ്ടായിരുന്നു, ഇത് ഞാൻ കട്ട് ചെയ്യുവാണ്. ഇത് നമ്മുടെ വീടുകളിലെല്ലാം നമ്മളറിയാത്ത കിടക്കുന്ന ചെടിയാണിത്. നമ്മുടെ വീട്ടിൽ ഇത് പണ്ടുണ്ടായിരുന്നു. ഞാനിത് കാട് കയറിയപ്പം പുഴുതു കളഞ്ഞ് പിന്നാണ് ഇതങ്ങ് വൈറലായത്. പൊന്നാങ്കണ്ണി ചീര നല്ലതാണ് കണ്ണിന്. ഇന്ന് വരെ ഞാൻ ഇത് തോരൻ വെച്ച് കഴിച്ചിട്ടില്ല, ഇപ്പോഴും കഴിച്ചില്ല. ഇനി ഇത് വളർത്തിയെടുത്തതിന് ശേഷം വേണം തോരൻ വെച്ച് പരിപ്പിട്ട് കൂട്ടുകറിയൊക്കെ വെച്ച് കഴിക്കാൻ. അപ്പോൾ കണ്ണിന് നല്ലതാണെന്ന് പറയുന്നു എല്ലാവരും. ഇങ്ങനെ യൂട്യൂബിൽ നോക്കുമ്പോൾ അറിയാം കണ്ണിന് നല്ല കാഴ്ച കിട്ടുമെന്നൊക്കെ. അപ്പോൾ പിന്നെ കമൻറ്റ് വിടും വേണം, എന്നാൽ പിന്നെ ഇനി കണ്ണാശുപത്രിയൊക്കെ അടച്ച് പൂട്ടേണ്ടി വരുമെന്ന്. അതൊന്നുമല്ല, എന്നാലും നമുക്കൊന്ന് കഴിച്ചു നോക്കാം. കൊച്ചു പിള്ളേർക്കൊക്കെ നല്ല ഇപ്പോഴത്തെ ആഹാര രീതിയിലൊക്കെ ഇതൊക്കെ വിഷമില്ലാത്ത ചീരയില്ലേ, നമ്മുടെ വീട്ടിൽ വളർത്തിയെടുക്കുന്ന ചീരയ്ക്ക് നമ്മൾ വിഷമൊന്നും വലിയ വളങ്ങളൊന്നും നമ്മുടെ ജൈവവളം മാത്രമാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതിന് ഇട്ട് കൊടുക്കുന്ന വളവും കൂടെ ഞാൻ കാണിക്കാം. ഇത് വെറുതെ ചെറിയ ചെറിയ ചാണാപ്പൊടി മാത്രം ഇട്ട് വളർത്തിയതാണ്. ചാണാപ്പൊടി ഇല്ലാതെയും വളർത്തിയതുണ്ട് ഇതിനകത്തുണ്ട്. പക്ഷേ കിളിക്കുന്നത് കിളിക്കും. നമ്മൾ നഴ്സറിയിൽ നിന്ന് വാങ്ങിച്ച റോസായോ എന്തെല്ലാം ചെടികൾ വാങ്ങിച്ചാലും എല്ലാം ഒന്നും കിളിക്കത്തില്ല. ഇതിൻ്റെ മണ്ട നുള്ളി കൊടുക്കാം. അത് നമ്മുടെ ഭാഗ്യം മാതിരി ആയിരിക്കും കിളിക്കുന്നത്. എല്ലാം ഒന്നും കിളിക്കത്തില്ല, നമുക്ക് ചിലത് കിളിച്ച് വരും, ചിലതൊക്കെ ഉണങ്ങിപ്പോവും. അങ്ങനെയൊക്കെ തന്നെ എല്ലാം. ആണ്ട് ഇതിൻ്റെ മണ്ട നുള്ളി കൊടുത്താൽ നല്ല തഴച്ച് വളർന്നു വരും. ഇത് ഇപ്പം ഞാൻ കട്ട് ചെയ്തത് വേണ്ട, ഇത് അതിൻ്റെ മണ്ണൊക്കെ ഒന്ന് ഇളക്കി നമുക്കൊന്ന് വളമിട്ട് കൊടുക്കാം. ഇതിന് നല്ല തഴച്ച് വളരാൻ ഉള്ള വളം നമ്മുടെ വീട്ടിലുള്ള എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളായത്. നമ്മുടെ വീട്ടിലുള്ള വളമാണ്, വീട്ടിലുള്ള അടുക്കളയിലുള്ള സാധനങ്ങൾ മാത്രമാണ് ഞാൻ ഇതിനൊക്കെ ചെയ്യുന്നത്.
മണ്ണൊക്കെ ഒന്ന് ഇളക്കിയെടുത്തതിന് ശേഷം ഈ മണ്ണ് ഇതിനകത്തോട്ട് തന്നെ ഞാൻ തിരിച്ചിട്ട് കൊടുക്കും വളമിട്ടതിന് ശേഷം. അപ്പം നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണണം. എൻ്റെ വളം ഇട്ടിട്ട് പച്ചമുളക് പിടിച്ച് നിൽക്കുന്നതൊക്കെ ഉണ്ട്. ഒരുപാട് ഒരു മൂട് പച്ചമുളകിൽ തന്നെ ഒരുപാട് പച്ചമുളക് പിടിച്ചെടുക്കുന്നത് ഞാനത് നേരത്തെ വീഡിയോ ഷോർട്സും ഇട്ടിട്ടുണ്ട്. അതിന് ശേഷം വളമിട്ടതിന് ശേഷം വളർന്ന് ഇതുകൊണ്ട് അത് സ്കിപ്പ് ചെയ്യാതെ കാണണം. അവസാനം ഞാൻ കൊടുത്തേക്കാം ഇതിനകത്ത്. പിന്നെ എന്താണ്ട് ഇതിപ്പോൾ ചീരയുടെ വിശേഷങ്ങളാണ്. പിന്നെ പച്ചമുളകിൻ്റെ വിശേഷമൊക്കെ പറയാം. ആണ് ഇതിൻ്റെ മണ്ണൊക്കെ ഒന്ന് ഇളക്കി കൊടുത്താലേ ഇത് നല്ലതുപോലെ തഴച്ച് വളരത്തുള്ളൂ. വളം ഇട്ട് കൊടുക്കണം. നമ്മളിപ്പം മഴയൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായത് കൊണ്ട് മഴയത്ത് നിന്നതാണ്. ഇപ്പം ഞാനിപ്പം നല്ലൊരു ഉണക്ക് വന്ന് രാവിലെ ആകുമ്പം ഇച്ചിരി വെയിലുണ്ട്, ഉച്ച കഴിയുമ്പോൾ അങ്ങ് മഴയാണ്. അപ്പോൾ ഇത് ആ ചെടിച്ചട്ടി നിന്ന ചെടിച്ചട്ടി തന്നെ മണ്ണെല്ലാം ഒന്ന് ഇളക്കിയിട്ടതിന് ശേഷം അത് തിരിച്ചൊരു മണ്ണ് ഒന്ന് ആ മണ്ണ് തന്നെ ഇളക്കിയിടുക. വേണ്ട ഈ കട്ട് ചെയ്തത് നമുക്ക് ഓരോ ചെടിച്ചട്ടിയിലും കവറിലും എല്ലാം വെച്ച് കൊടുക്കാം. അവർ കിളിച്ച് വരട്ടെ, എന്നിട്ട് നമുക്ക് തോരൻ വെക്കാം. പിന്നെ തോരൻ വെക്കാം. ഇനി ഗ്രോ ബാഗിനകത്ത്, ചുമന്ന ഗ്രോ ബാഗിനകത്തും വെള്ള ഗ്രോ ബാഗിനകത്തും ഒക്കെ നടണം. വേണ്ട ഈ ഗ്രോ ബാഗിനകത്ത് നട്ടു കൊടുക്കാം നമുക്ക്. വേണ്ട ഞാൻ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഓരോരോ മൂടുകൾ നമുക്കിതിൽ നട്ടു കൊടുക്കാം. നമ്മൾ വിഷമില്ലാത്ത നമുക്ക് ഒരു ദിവസത്തെ ഇത് ഒരു ദിവസം ഇത് വളർന്നു വരുമ്പോൾ ഇഷ്ടം പോലെ നമ്മുടെ വീട്ടിൽ കിളിക്കും. വെച്ച് ഇങ്ങനെ മാറ്റി മാറ്റി മണ്ട വെച്ച് കൊടുത്തും അവിടുത്തെ ഇഷ്ടം പോലെ നമുക്ക് ആഴ്ച തോറും ഇത് ഒക്കെ വളർന്നു വരുന്ന കുഞ്ഞുങ്ങൾക്കൊക്കെ തോരൻ വെച്ച് കൊടുക്കാം. കുഞ്ഞു മക്കളൊക്കെ സ്കൂളിലൊക്കെ കൊടുത്തു വിടാം. പരിപ്പ് കറി, ഇത് ചീര പരിപ്പ് കറിയായിട്ട് തമിഴ്നാട്ടിലൊക്കെ ഈ ചീരയ്ക്ക് ഭയങ്കര ഡിമാൻഡാണ്. കാരണം അവർ കൂട്ടുകറി വെക്കും, തോരൻ വെക്കും. അവർക്ക് ഈ ചീരയില്ലാതെ ഒരു ദിവസം കൂടി അവർക്ക് അവിടെ നമ്മളെ മലയാളികളാണ് ചീരയൊന്നും വലുതായിട്ട് കഴിക്കുക. ഞാൻ കൊടുക്കുന്ന വളമാണിത്. പഴത്തൊലി, മുട്ടത്തോട്, തേയിലയുടെ കൊന്ത്, ചായനത്ത് തേയിലക്കൊന്ത്. ഈ പഴത്തൊലി, ചുമന്ന പഴത്തൊലിയോ ഏത്തയ്ക്കാത്തൊലിയോ റോബസ്റ്റാടയോ എന്ത് വേണമെങ്കിലും അവരവരുടെ വീട്ടിലിപ്പോൾ എൻ്റെ കയ്യിൽ ഇത് ഈ ഇപ്പം ചുമന്ന പഴത്തിൻ്റെ തൊലി, ചുമന്ന പഴമായിരുന്നു ഉള്ളത്, അതാണ് ഇപ്പം ഞാൻ എടുത്തേക്കുന്നത്. രണ്ട് മുട്ടത്തോടും എടുത്തിട്ടുണ്ട്, രണ്ട് പഴത്തൊലി എടുത്തിട്ടുണ്ട്, ശകലം തേയിലയുടെ ചായ അനത്തിയതിൻ്റെ കൊന്ത്, വേസ്റ്റ് ഇതൊക്കെ കളയുന്നേ ഇല്ലേ. ഇത് ഞാൻ പിന്നെ എടുത്ത് വെക്കും. നമ്മുടെ ഗ്രോ ചാക്കിനകത്ത് കരിയിലയുടെ കൂടെ ഇട്ട് വെക്കും. പിന്നെ ഞാനൊരു സ്പൂണ് മഞ്ഞപ്പൊടി, കൃമികളൊക്കെ ഉണ്ടെങ്കിൽ നശിച്ചു പോട്ട്. അല്ലെങ്കിൽ പിന്നെ ഇതാണ്ട ഈ ഉലുവ ഇട്ട് കൊടുക്കുക. ഇല്ലെങ്കിൽ സാഫ് ഉണ്ടെങ്കിൽ സാഫ് ഇട്ട് കൊടുത്താലും മതി. ഇതെന്തെങ്കിലും കീടങ്ങളുടെ ശല്യം ഉണ്ടെങ്കിൽ അതൊക്കെ അങ്ങ് അടിഭാഗത്ത് നമ്മൾ ഉണങ്ങിപ്പോവുമല്ലോ, ഈ ചെവിട് ഉണങ്ങിപ്പോകത്തില്ലേ, അതിന് പകരം ഇതിന് ഉണ്ടാവാതിരിക്കാനാണ് ഈ മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുന്നത്, സാഫൊക്കെ ഒഴിച്ച് കൊടുക്കുന്നത്. ഞാൻ മിക്സിക്കകത്തിട്ട് അരച്ച് ചരുവത്തിനകത്ത് വെച്ചിട്ട് ഇനി ഇതിനെ ഒരു ചരുവം പിന്നെ ഇത് കഴുകിയിട്ട് ഒരു ചരുവം ആക്കുക. എന്നിട്ട് ഞാൻ കൊണ്ട് നമ്മുടെ ചീരയ്ക്കൊക്കെ ഒഴിച്ച് കൊടുക്കാം. കണ്ട ഒരു ചരുവം നിറച്ച് ആക്കിയെടുത്ത് കണ്ട ഈ ചീരകൾക്കെല്ലാം നമുക്ക് ഒഴിച്ച് കൊടുക്കാം. എല്ലാത്തിൻ്റെയും മണ്ണും ഇളക്കിയിട്ടേക്കുവാണ്. കണ്ടേ ആ കവറിലൊക്കെ വെച്ചൊരു വഴുതനയുടെ തൈയാണ്, അതിനകത്തും വെച്ച് കൊടുത്തോണ്ട് ഗ്രോ ബാഗിനകത്ത് അവിടെ ഇവിടെയൊക്കെ കിളിച്ച് വരട്ട്. കവറിലൊക്കെ വെച്ചാൽ പെട്ടെന്ന് കിളിച്ച് വരും. സൂര്യപ്രകാശം മേളിൽ, ടെറസിൻ്റെ മേളിലാണ് സൂര്യപ്രകാശം ഉണ്ടെങ്കിൽ നല്ലതുപോലെ കിളിച്ച് കയറും. അതാണ് ഇത് കണ്ട, ഇതാണ് ഞാൻ ഇത് ഒരു ചരുവം ഇത് നിറച്ച് ഒഴിച്ച് കൊടുക്കുക. ഈ പച്ച ഇല വരുന്നത് സൂര്യപ്രകാശം തണലത്ത് നിൽക്കുന്നതിന് പച്ച ഇലയും സൂര്യപ്രകാശത്ത് നിൽക്കുന്ന ചുമന്ന ഇലയുമായിട്ടാണ് വരുന്നത്, ചുമന്ന തണ്ട്. ഇത് ഞാൻ ഷോർട്സ് വീഡിയോ ഇട്ടപ്പോൾ എല്ലാവരും പറഞ്ഞു ഇത് ചിന്ന പൊന്നാങ്കണ്ണി ചീരയല്ല, ഇത് വേറെ ഏതോ ചെടിയാണെന്ന്. പക്ഷേ ഇതാണ് യഥാർത്ഥത്തിൽ പൊന്നാങ്കണ്ണി ചീര. ഈ ചുമന്ന തണ്ടാണ് അതിൽ. രണ്ട് സൈസുണ്ട്, വെള്ളയുണ്ട് ചുമപ്പുമുണ്ട്. വെള്ളയല്ല, പച്ച കളറും ഉണ്ട് ചുവപ്പ് കളറും ഉണ്ട്. ഇനി ഇതാണ്ട് ഇതൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് മുളകിന് നമ്മളെ പിന്നെ ഞാനൊരു വളം ഇട്ട് കൊടുത്തപ്പം പൂത്തിഷ്ടം പോലെ മുളക് പിടിച്ച ഒരു മുളക് ഞാൻ കാണിച്ചു തരാം. അതിനും കൂടെ ഇതങ്ങ് ഒഴിച്ചു കൊടുക്കാം. അത് എന്ത് വളമാണെന്ന് ഞാൻ പറഞ്ഞു തരാം. അത് ഇട്ട് കൊടുത്തതിന് ശേഷമാണ് എനിക്ക് ഇഷ്ടം പോലെ മുളക് രണ്ടാമത് പിടിച്ചതാ. കണ്ടോ മുളക് നിൽക്കുന്ന കണ്ടോ, ഒരു മൂട് മുളകിനകത്തുനിന്ന് ഇഷ്ടം പോലെ മുളകാണ്. എനിക്കിതിപ്പോൾ ഒരാഴ്ചത്തേക്കുള്ള മുളക് പച്ചമുളക് വാങ്ങിക്കണ്ട. ഇതേമാതിരി ഞാൻ ജൈവവളം മാത്രമാണ് ഇട്ട് കൊടുത്തത്. നമ്മൾ ഇപ്പോൾ കളഞ്ഞത് അല്ലെങ്കിൽ പഴത്തൊലിക്ക് വരെ ഏത്തയ്ക്കാത്തൊലി, പിന്നെ നമ്മുടെ സവാള, കൊച്ചുള്ളി, വെളുത്തുള്ളി അതെല്ലാം എടുത്ത് നമുക്കിങ്ങനെ മിക്സിക്കകത്തിട്ട് അരച്ച് ഓരോരോന്ന് ഒഴിച്ചു കൊടുക്കാം. പിന്നെ പുളിച്ച കഞ്ഞിവെള്ളം അതെല്ലാം നമ്മൾ വെളിയിൽ കളയുന്നതാണ്. ഇതൊക്കെ നമ്മൾ ശേഖരിച്ച് വെച്ച് ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് കൊടുത്താൽ തേങ്ങാ വെള്ളം ഇതൊക്കെ ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നല്ലതുപോലെ ഇത് രണ്ടാമത് പിടിച്ച ഇതിൻ്റെ വീഡിയോ ഷോർട്സ് വീഡിയോയും കിടപ്പുണ്ട്, അല്ലാതെ പിന്നെ വീഡിയോയും കിടപ്പുണ്ട്. ഇത് ഇട്ട് രണ്ടാമത് ഞാൻ വളം ഇട്ട് കൊടുത്തതിന് ശേഷം പിടിച്ച മുളകാണിത്. ഇത്രയും മുളക് കിട്ടി. ഇപ്പം എന്ത് സന്തോഷമായത്. ഞാൻ ഇട്ടു ഈ വളമാണ് ഞാൻ ഇട്ട് കൊടുത്തത്. കറ്റാർ വാഴപ്പോളയുടെ തണ്ട് നിപ്പുണ്ട്, ഇഷ്ടം പോലെ നിപ്പുണ്ട്. ഞാൻ നട്ട് വളർത്തിയിട്ടുണ്ട് ഈ ചെടിക്ക്, ഈ ഇതിനൊക്കെ കൊടുക്കാൻ വേണ്ടി നട്ട് വളർത്തിയതാണ്. ഫിഷ് അമിനോ ആസിഡ് മത്തി ശർക്കരയുമായിട്ട് ഇട്ട് ഇതിനകത്ത് വെച്ചേക്കും. അത് ശർക്കര ഇട്ട് വെക്കുമ്പോൾ വാട വരത്തില്ല. നല്ല ഒരു 2 മാസം അങ്ങോട്ട് കഴിയുമ്പോൾ എടുക്കണം. ഇനി വേറെ ഇരിപ്പുണ്ട്, ശർക്കര മത്തിയാക്കി ഇട്ടിട്ടുണ്ട്. ഇത് തീർന്നിട്ട് വേണം അതെടുക്കാൻ. എന്നിട്ട് ഇത് വളർന്ന് വരുമ്പം ഞാൻ ഈ വളം തന്നെ ഇട്ട് കൊടുക്കും. അത് തഴച്ച് വളരും. അപ്പോഴും ഞാൻ കാണിച്ചു തരാം നിങ്ങളുടെ തഴച്ച് വളർന്ന. ഇതിനും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഈ വളം ഒഴിച്ചു കൊടുക്കുക. ഇതിൻ്റെ ബാക്കി കുറച്ചിരിപ്പുണ്ട്, അതും കൂടെ ഈ പച്ചമുളകിന് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ഈ മണ്ണ് ചെവിടിൻ്റെ മണ്ണൊന്ന് നീക്കിയതിൻ്റെ ചെവിടിൻ്റെ ഇത് വേര് പോകരുത്. പച്ചമുളകിൻ്റെ ആയാലും എന്തിൻ്റെ ആയാലും വേര് പോകരുത്. ഇട്ടിട്ട് ഈ വളം ഒഴിച്ചു കൊടുത്തിട്ട് മണ്ണ് അങ്ങോട്ട് നീക്കി ഇട്ട് കൊടുത്ത് നല്ലതുപോലെ മണ്ണ് നീക്കി ഇട്ട് കൊടുക്ക്. തഴച്ച് വളർന്നു വരും. നമ്മളറിയാത്ത പ്രതീക്ഷിക്കാത്ത ഫലമായിരിക്കും നമുക്ക് കിട്ടുന്നത്. ഞാൻ തന്നെ ഞെട്ടിപ്പോയി എൻ്റെ ഈ പച്ചമുളക് രണ്ടാമത് ഇത്രയും പിടിച്ചപ്പം. അതേമാതിരി തന്നെ ചീര, ഈ പൊന്നാങ്കണ്ണി ചീര കിളിച്ചപ്പോഴും ഞാൻ ഞെട്ടിപ്പോയി. കാരണം വാടി കൊണ്ടുവന്നപ്പോഴത്തേ ഞാൻ വിചാരിച്ചു ഓഹോ ഇതെല്ലാം കരിഞ്ഞു പോത്തേ ഉള്ളെന്ന്. അന്ന് നല്ല വെയിലുമായിരുന്നു. ഇത്രയൊക്കെ അൽഹംദുലില്ലാ എനിക്ക് കിട്ടിയല്ല. അപ്പം പടച്ചവനിക്ക് സ്തുതി. അപ്പോഴിതാണ്ട കണ്ട പച്ചമുളക് ഇനിയും കിളിച്ച് വരും.
അതെല്ലാം നല്ലതുപോലെ മണ്ണൊക്കെ നീക്കി ഇട്ട് കൊടുത്തു. ഇനി അടുത്ത വിളവ് എടുക്ക് തരണ്ടേ ഇല്ലേ. അതുകൊണ്ട് ഇതൊരു പിന്നെ ജമന്തി നട്ടേക്കുക. അതിനകത്ത് ഒരു അരി വീണ്, പച്ചക്കറിയുടെ വേസ്റ്റ് കൊണ്ടിടുന്നതാണ്. അരി വീണ് നല്ലൊരു മത്തന കിളിച്ചു വരുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.